കേരളവിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായി പത്തനംതിട്ട അടൂർ റോട്ടറി ക്ലബ്ബ്. ചടങ്ങിൽ അടൂർ ജനറൽ ആശുപത്രിയിലെ നവജാത ശിശുക്കൾക്ക് ഗിഫ്റ്റ് ഹാമ്പറുകൾ വിതരണം ചെയ്തു. പദ്ധതി മാതൃകാപരമാണെന്ന് റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു.
പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിലാണ് റോട്ടറി ക്ലബ് പദ്ധതിയുടെ ഭാഗമായത്. പദ്ധതിയിൽ അംഗമായി ചേർന്ന റോട്ടറി ക്ലബ് 3211-ന്റെ president Rotarian Koshy Mikhail, Rotary Club project chairman KP Sudhakaran എന്നിവരുടെ നേതൃത്വത്തിൽ കൈമാറിയ സമ്മതപത്രം അടൂർ ഗവൺമെന്റ് ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ ഷൈനി, ഡോക്ടർ ജോളി, കേരള വിഷൻ പ്രതിനിധി സുഭാഷ് അടൂർ എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന പദ്ധതി മാതൃകാപരമാണെന്ന് റോട്ടറി ക്ലബ് ഭാരവാഹികൾ പറഞ്ഞു.
കേരള ആരോഗ്യവകുപ്പിൻ്റെ സഹകരണത്തോടെ കേരള വിഷനുമായി സഹകരിച്ച് കേരളത്തിലെ 88 സർക്കാർ ആശുപത്രികളിൽ ജനിച്ചു വീഴുന്ന 1,20,000-ൽ പരം നവജാത ശിശുക്കൾക്ക് ആദ്യ സമ്മാനമായി ബേബി കിറ്റ്സ് വിതരണം ചെയ്യുന്ന മഹത്തായ ജീവകാരുണ്യ പദ്ധതിയാണിത്. 25 കിറ്റ്സ് വിതരണം ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിലേക്ക് അടൂർ ഗവൺമെൻറ് ജനറൽ ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടേഴ്സ് എത്തിയിട്ടുണ്ട്. ക്ലബിൻ്റെ കൺസെൻറ്റ് ലെറ്റർ എന്നിവിടെ ക്ലബിൻ്റെ പ്രസിഡന്റ് കൈമാറുന്നതാണ്. അതോടൊപ്പം ഈ കിറ്റ്സ് കേരള വിഷനിൽ നിന്നും കിട്ടുന്ന മുറയ്ക്ക് നമ്മളെ അടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വെച്ച് ഒരു നല്ല ബഹുജന പങ്കാളിത്തത്തോടെയുള്ള ഒരു ചടങ്ങിൽ വെച്ച് ഈ കിറ്റുകൾ വിതരണം ചെയ്യുന്നതായിരിക്കും.
റൊട്ടേറിയൻ അരുൺ തടത്തിൽ അധ്യക്ഷനായ ചടങ്ങിൽ Rotary Club PDG major donor KP Ramachandran Nair മുഖ്യാതിഥിയായി. സ്ഥാനാരോഹണ ചടങ്ങിൽ സതീഷ് കുമാറിനെ സെക്രട്ടറിയായും R Santhosh കുമാറിനെ ട്രഷററായും P രാജേന്ദ്രകുമാറിനെ മാഗസിൻ എഡിറ്ററായും തിരഞ്ഞെടുത്തു. അടൂർ റോട്ടറി ക്ലബിന്റെ പുതിയ സാമ്പത്തിക വർഷത്തിലെ പദ്ധതികൾ യോഗത്തിൽ അവതരിപ്പിച്ചു. തുടർന്ന് നവാഗതർക്ക് അംഗത്വ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുകയും കലാപരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തു. Kerala Vision News, Pathanamthitta.